തലശ്ശേരി പുന്നോലിലെ സി പി I M പ്രവർത്തകൻ യു കെ സലീം വധക്കേസിൽ പോലീസ് കണ്ടെത്തിയത് യഥാർത്ഥ പ്രതികളെയല്ലെന്ന് പിതാവ് പി കെ യൂസഫ് ട്വന്റി ഫോറിനോട്. മകനെ കൊലപ്പെടുത്തിയത് സി പി ഐഎമ്മുകാർ തന്നെയാണെന്ന് പിതാവ് തലശ്ശേരി കോടതിയിൽ മൊഴി നൽകി. കേസിൽ ഏഴ് എൻ ഡി എഫ് പ്രവർത്തകരെ പ്രതി ചേർത്താണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്.
രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് പുന്നോലിലെ സി പി ഐ എം പ്രവർത്തകൻ യു കെ സലീം കൊല്ലപ്പെട്ടത്. കേസിന്റെ വിചാരണ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിൽ തുടരുകയാണ്. സലീമിന്റെ പിതാവ് യൂസഫിനെ കഴിഞ്ഞ ദിവസം പ്രതിഭാഗം വിസ്തരിച്ചിരുന്നു. ഇതിനിടെയാണ് മകന്റെ കൊലപാതകത്തിലെ യഥാർത്ഥ പ്രതികൾ സി പി ഐ എം പ്രവർത്തകരാണെന്ന് യൂസഫ് മൊഴി നൽകിയത്. അങ്ങനെ ബോധ്യപ്പെടാൻ ചില കാരണങ്ങളുണ്ടെന്നും യൂസഫ് പറയുന്നു.
Police station, C B S C, S P, മുഖ്യമന്ത്രി, പ്രതിപക്ഷം എല്ലാവർക്കും ഞാൻ കൊടുക്കുന്ന കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഫോണ് കണ്ടെടുക്കണം, ഫോണ് കണ്ടെടുത്താലാണ് സത്യം തെളിവ്. കാരണം ആരാ ഇവനെ വിളിച്ച് എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്ന് തിരിയണ്ടേ? അതില്ല.
സലീമിന്റെ കൊലപാതകത്തിന് തലശ്ശേരിയിലെ ഫസൽ വധക്കേസുമായി ബന്ധമുണ്ടെന്നാണ് യൂസഫിന്റെ ആരോപണം. ഫസലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സലീമിനും മറ്റൊരു സുഹൃത്തിനും അറിയാമായിരുന്നുവെന്നും കോടതിയിൽ യൂസഫ് മൊഴി നൽകി.
കാരണം ഇതന്നെ ഫസലുമായിട്ട് ബന്ധപ്പെട്ട കേസിൻ്റെ രഹസ്യം എനിക്കറിയാം, എനിക്കറിയാം, റെയ്സിനും അറിയായിരുന്നു. അപ്പോൾ റെയ്സ് മരണപ്പെട്ടവരാണ് എനിക്കാകെ ബേജാറായി. ഇവൻ്റെ പേടി കണ്ടിട്ട് ഞാൻ വീണ്ടും ഗൾഫിലേക്കൊക്കെ തീരുമാനിച്ചു. അവൻ്റെ സുഹൃത്തുക്കൾ തന്നെ പലരും സംശയം പ്രകടിപ്പിച്ചു. പക്ഷെ അവർ വെളിയിൽ പറയില്ല, പാർട്ടിനെ പേടിച്ചിട്ട്.
കേസ് സി ബി ഐക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് സലീമിന്റെ പിതാവ് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം യൂസഫിന്റെ മൊഴിയെ സാധൂകരിക്കുന്ന തെളിവുകളില്ലെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ഇടപെടൽ ഉണ്ടാവുന്നുവെന്നും പ്രോസിക്യൂഷൻ ആരോപിച്ചു. Twenty four Kannur.